ഉത്തർപ്രദേശിൽ മുസ്ലിം സ്ത്രീകൾക്ക് എന്നല്ല, ഹിന്ദു സ്ത്രീകൾക്കും ഒരു സുരക്ഷിതത്വം ഇല്ല എന്ന് കാണിക്കുന്ന ഒരു ചെറിയ സംഭവം വന്നിരിക്കുകയാണ്. അതും ഒരു സവർണ സ്ത്രീയാണ്. ആ സവർണ സ്ത്രീക്ക് തന്നെ യാതൊരു നിയമവും ന്യായവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഇപ്പോ മുന്നോട്ട് വന്നൊരു വീട് നിർമ്മിച്ചിരിക്കുകയാണ്. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങൾ മൊത്തം തന്നെ ആ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീയുടെ പേര് ആഷിക ഭാട്ടിയ എന്നാണ്. ഈ സ്ത്രീയുടെ ആരോപണം, രണ്ടാം അച്ഛൻ ഈ സ്ത്രീയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് വേറെ ഒരുത്തനെ കൊണ്ട്, അതായത് ആ രണ്ടാം അച്ഛന്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ഒരു ആളിനെ കൊണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട് ഈ സ്ത്രീക്ക്, വളരെ വയസ്സ് കുറവാണ്, നാൽപ്പത്തഞ്ച് വയസ്സോളമുള്ള ആളിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഈ സ്ത്രീ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അവിടെ വെച്ച് തുടങ്ങുകയാണ് ഈ സ്ത്രീക്കെതിരെയുള്ള പീഡന മുറകൾ. അതിൽ ബലാത്സംഗമുണ്ട്, നഗ്നയാക്കി നടത്തിക്കലുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു സംഘടനകൾ V H P, Bajrang Dal, R S S എന്നൊക്കെ പറഞ്ഞുള്ള ഹിന്ദു സംഘടനകളുണ്ടല്ലോ, അതിലത്തെ ആളുകളൊക്കെ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് ക്യൂ ആക്കി നിർത്തിയിട്ട് ഈ സ്ത്രീനെ ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത് എന്ന് ഈ സ്ത്രീ തന്നെ വീടുണ്ടാക്കി പറയാണ്. എന്നിട്ട് ഈ സ്ത്രീ അതിൽ പറയുന്നത്, പോലീസിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞപ്പോൾ പോലീസുകാരെ വരെ ആട്ടി ഓടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ പിടിപാട് അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഉത്തർപ്രദേശിലൊക്കെ ഏത് രൂപത്തിലാണ് എന്നുള്ള കാര്യം. ഈ സ്ത്രീ ആണെങ്കിലോ മുസ്ലിമിനെ അല്ല വിവാഹം കഴിക്കാൻ പോകുന്നത്, ഹിന്ദുവിനെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് പോലും ഈ സ്ത്രീനെ ഇങ്ങനെ ദ്രോഹിക്കുകയാണ്. എന്നിട്ട് ഈ വീടിന്റെ അവസാനം ഈ സ്ത്രീ പറയുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ആത്മഹത്യ ചെയ്താൽ ഇവരായിരിക്കും ഉത്തരവാദി എന്ന് പറയാണ്. പക്ഷെ കാര്യമില്ല, ആത്മഹത്യ ചെയ്താൽ ഈ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഒരുത്തനെയും ശിക്ഷിക്കാൻ പോകുന്നില്ല. കാരണം നിയമം പറഞ്ഞ സംഗതി ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഓരോരുത്തരുടെ കീശയിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീ ഇത് പറയുന്നതിന്റെ ഇടയിൽ ഒരു സംഗതി കൂടി പറയുന്നത്, അതായത് ഇങ്ങനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗത്യന്തരമില്ലാതെ തൊട്ട അയൽപക്കത്തുള്ള കുറച്ച് മുസ്ലിം കുടുംബങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞപ്പോ അങ്ങനെ അവർ സഹായിക്കാനെത്തി. കാരണം മുസ്ലിങ്ങൾ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കല്ലോ, അല്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് മറ്റുള്ള മതസ്ഥരെ പോലെ പറയില്ലല്ലോ. അങ്ങനെ സഹായിക്കാൻ വേണ്ടി വന്നപ്പോ ആ മുസ്ലിം കുടുംബങ്ങൾക്കെതിരെ മുഴുവൻ പലതരത്തിലുള്ള കള്ളക്കേസും ചേർത്തി അവരുടെ ജയിലിൽ ഇട്ടിരിക്കുകയാണ് എന്നുകൂടി ആ സ്ത്രീ പറയുന്നുണ്ട്. കേട്ടു നോക്കാം.
मैं अंशिका अशोक कुमार भाटिया की लड़की बात कर रही हूँ। मंदिर के पुजारी जिनके घर पे चोरी और डकैती का इल्ज़ाम लगाया गया है चार मुसलमानों पे, हारिस, तानिश, शाहरिक और इमरोज़, चारों पे झूठे आरोप लगाए गए हैं चोरी के। मैं उनकी लड़की बात कर रही हूँ। इन लोगों ने मेरे घर में कोई चोरी डकैती नहीं की है। मेरे बाप ने, हिंदू संगठन वालों ने और महिला संगठन वालों ने मिलजुल के झूठ बोल के बेबुनियाद उनको फंसाया है। इस
ആ ഇതിൽ തുടക്കത്തിന്റെ പോലെ അതിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത്, പിന്നെ ഈ സ്ത്രീയുടെ ഈ വളർത്തച്ഛൻ എന്ന് പറഞ്ഞല്ലോ, അതൊരു പൂജാരി കൂടിയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഭയങ്കര സത്യസന്ധനായിരിക്കും, അയാളുടെ സത്യസന്ധതയാണ് ഈ കാണുന്നത്. അങ്ങനെ ഈ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി വന്ന നാല് മുസ്ലിം ചെറുപ്പക്കാരുടെ പേര് പറഞ്ഞു. അത് നാല് കുടുംബങ്ങളിലെ നാല് ചെറുപ്പക്കാർ. അവർ ഈ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി വന്നതാ. ഈ ബലാത്സംഗ കൂട്ടബലാത്സംഗത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളെ തടവറയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ അവർക്കെതിരെ കള്ളക്കേസാണ് എടുത്തത്, അല്ലാതെ യാതൊരു പ്രശ്നവും അവരെ കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. എന്ന് മാത്രമല്ല, ഹിന്ദു സംഘടനകൾക്ക് പുറമെ സ്ത്രീ സംഘടനകൾ പോലും ഈ സ്ത്രീനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. കാരണം ആ പൂജാരി പറയുന്ന ആളെ തന്നെ വിവാഹം കഴിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട്, അതായത് യാതൊരു നിയമമോ സത്യസന്ധതയൊന്നും ആ ഭാഗത്തൊന്നും ഇല്ലല്ലോ, കേരളത്തിൽ തന്നെ ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ പിന്നെ മറ്റുള്ളവർ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ ഈ അവരുടെ ഈ പറഞ്ഞ വളർത്ത അച്ഛനും ഹിന്ദു സംഘടന എന്താണോ പറയുന്നത് അത് തന്നെ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കണ്ടടി എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണി മുഴക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. കേട്ടു നോക്കാം.
और मैंने अपना घर अपनी मर्जी से छोड़ा है इन लोगों की वजह से। इन लोगों ने मुझे इतना टॉर्चर किया है, कल कमरे में बंद करके इन लोगों ने मेरे कपड़े फाड़े, मुझसे बदतमीज़ी करी, मुझे इतना वहाँ पे रोड पे पूरे रोड पे दौड़ाया, इधर से उधर पूरे तमाशा किया मेरा वहाँ पे, जिस वजह से मुझे अपना घर छोड़ना पड़ा।
അങ്ങനെ ഈ സ്ത്രീനെ ആ വിവാഹം കഴിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളത് കൊണ്ട് മുറിയിൽ അടച്ചിട്ട് വസ്ത്രമൊക്കെ കീറി നഗ്നയാക്കിയിട്ട് ആളുകളുടെ കൂടെ കിടത്തി, അതേപോലെ തന്നെ നഗ്നയാക്കിയിട്ട് റോട്ടിൽ കൂടെ ഓടിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ വീട് വിട്ടത്, അല്ലാതെ ആരുടെയും പിന്നെ പ്രേരണ കൊണ്ടല്ല, എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീട് വിട്ട് ഓടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വീട് വിട്ട് ഓടിയത് വരെ മുസ്ലിങ്ങളുടെ കൂടെയാണെന്നുള്ള ഒരു നുണ ന്യൂസും കൂടി അവിടെ പരത്തിയിട്ടുണ്ട്.
मेरा बाप उसमें मिला हुआ है सबसे ज़्यादा। मुझे अपना घर इतनी सारी चीज़ें इसलिए करनी पड़ी। हरीश सतीश कुमार भाटिया जो है वो अपने लड़के से मेरी शादी कराना चाहता था, जो मैं नहीं करना चाहती थी।
അതായത് അവിടെ ഒരാളുണ്ട്, ഒരു വല്ല പണക്കാരൊക്കെ ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ സവർണരോ ഒക്കെ ആയിരിക്കുള്ളൂ. ഈ സ്ത്രീ സവർണ കുടുംബത്തിൽപ്പെട്ടാണ് കേട്ടോ. അപ്പൊ അയാളുടെ മകനെ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധിക്കുകയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നീ ജീവിക്കണ്ടടി എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ്. അപ്പോ ഈ ഈ സ്ത്രീ പറയുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തത് ആ പൂജാരിയായിട്ടുള്ള വളർത്തച്ഛനാണ് എന്നാണ് പറയുന്നത്.
की गोली मिला के दे के उसको मेरे बगल में लिटा दिया। उस चीज़ का मैंने विरोध किया, उन लोगों से, चार मुसलमानों से मैंने मदद मांगी, इस वजह से उन्हें फंसा दिया गया।
എന്നിട്ട് ആ ആളെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞല്ലോ, ആ വേറൊരു പണക്കാരന്റെ മകൻ, വേറെ ഒരു ഹിന്ദുത്വ തീവ്രവാദിയുടെ മകൻ. അപ്പൊ എന്ത് ചെയ്ത് ഇവൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് അറിയാതെ, എന്നിട്ട് ബോധം കെടുത്തതിന് ശേഷം അയാളെ കൊണ്ട് ബലാത്സംഗം ചെയ്യിപ്പിച്ചു. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ എന്താണ് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത്ര അതാക്കിയത്. അങ്ങനെയാണ് ഈ സ്ത്രീവിനെ ഗത്യന്തരമില്ലാതെ അയൽപക്കത്തുള്ള മുസ്ലിങ്ങളോട് സഹായം ചോദിച്ചത്, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. അവിടെയും കള്ളത്തരണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഏതൊരു മുസ്ലിമിനെ പ്രണയിച്ച് ഓടിപ്പോകാനുള്ള പരിപാടിയാണെന്നൊക്കെ നുണപ്രചരണം നടത്തിയിരിക്കുകയാണ് എന്നൊക്കെയാണ് സ്ത്രീ പറയുന്നത്.
मेरे ऊपर इतना ज़्यादा टॉर्चर किया जा रहा था। मेरा सगा बाप नहीं है वो, मुझे गोद लिया था उन्होंने ये, और ख़ुद उसने मेरी इज्जत लूटने को बोला है। मेरा खुद का बाप अशोक कुमार भाटिया, जो अपने आप को मेरा बाप कहता है, वो मेरा सौतेला बाप है, मेरा बाप नहीं है, मुझे गोद लेके आया था। मेरी माँ के मरने के बाद से उसने मुझे इतना टॉर्चर किया, इतना टॉर्चर किया, और इन सबसे लड़कों से मुझे टॉर्चर करवा रहा है।
ആ പിന്നെ ഇവിടെ വളർത്തച്ഛൻ പറഞ്ഞല്ലോ, പൂജാരി എന്തൊരു പേര് പറഞ്ഞു, ആ ആള് ചെറുപ്പം മുതലേ ഇവളെ പീഡിപ്പിക്കാത്രേ ലൈംഗികമായിട്ട്. സ്വന്തം അച്ഛനല്ല, അത് ഇത്രയും കാലമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല മറ്റുള്ള സ്ഥലത്തെ ഈ ഹിന്ദുത്വ സംഘടനയിലത്തെ ആൾക്കാരെ കൂട്ടിയിട്ട് അത്ര ഡെയിലി വരിക, എന്നിട്ട് വന്നതിന് ശേഷം അവരും ഈ സ്ത്രീനെ ബലാത്സംഗം ചെയ്യുന്ന പറയുന്നത്. അപ്പൊ അത്രക്കും ക്രൂരമായ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സവർണ സ്ത്രീ തന്നെ.
അപ്പൊ എന്താണ് സത്യത്തിൽ ഓരോരോ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്? നിയമം എന്ന് പറയുന്നത് ഒരു കാൽ കാശിന് വിലയില്ലാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ മാത്രമല്ലല്ലോ, ഇപ്പൊ ഹിന്ദു സ്ത്രീകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പൊ ഒന്നൊന്നര ലക്ഷം ഹിന്ദു സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്തത് ഇന്ത്യയിൽ. അല്ലാതെ ഇത് മുഴുവൻ മുസ്ലിം സ്ത്രീകളൊന്നല്ലല്ലോ ഈ ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾ. ദാരുണമായൊരു സമയത്തിൽ കൂടെയാണ് ഈ ഇന്ത്യ കടന്നു പോകുന്നത്. പക്ഷെ പറയുമ്പോ എന്താ പറയാ, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദു സ്ത്രീകൾ ഇതാ ചാടിപ്പോകുന്നു, ലവ് ജിഹാദ് അത് ഇന്നൊക്കെ പറയും. പക്ഷെ സത്യത്തില് ഹിന്ദു സ്ത്രീകളെന്നല്ല, എല്ലാ സ്ത്രീകളുടെയും ഏറ്റവും വലിയ ശത്രുക്കൾ ഈ ഹിന്ദുത്വ തീവ്രവാദി സംഘടനകൾ തന്നെയാണെന്ന് തെളിയിക്കാണിത്.
सबसे पहले प्रतीक हो गए, जितने भी संगठन वाले आए थे, प्रतीक जितने भी सारे थे, सबसे मेन प्रतीक था। कल उसने मेरे साथ बहुत बदतमीजी करी है कमरे में बंद करके, और जितने आदमी थे एक एक करके बार बार अंदर आ रहे थे और बदतमीजी करके मेरे साथ जा रहे थे। और उसमें औरतें भी थी, वो वहाँ खड़े होकर वीडियो बना रही थी।
ആ ഈ മഹിളാ സംഘടന ഉണ്ടല്ലോ, സ്ത്രീ സംഘടന, അവര് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് അവര് ഈ സ്ത്രീയുടെ വീടെടുക്കുകയാണ്. അങ്ങനെ ഈ ഹിന്ദുത്വ സംഘടനകളുണ്ടല്ലോ, V H P, Bajrang Dal, R S S ഒക്കെ, അതിലത്തെ അംഗങ്ങളൊക്കെ വരി വരിക്ക് വന്ന് കയറിയിട്ടാണ് ഇവളെ ബലാത്സംഗം ചെയ്യുന്നത്. അതിന് ഈ വളർത്തച്ഛൻ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ പൂജാരി. അങ്ങനെ ഈ ഇവർ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ സ്ത്രീ സംഘടന ഇത് ഫുള്ള് ആ സ്ത്രീകളുണ്ടല്ലോ ഫുള്ള് വീടെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവളുടെ എന്നാണ് പറയുന്നത്. അത്രക്കും ഭീകരമായ കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ.
उन चारों ने मेरा साथ दिया तो उनको फंसा दिया गया झूठे केस में। और अब अगर मैंने आत्महत्या कर ली उसके जिम्मेदार ये सारे होंगे, हिंदू संगठन, महिला संगठन, मेरा खुद का बाप और सतीश कुमार भाटिया, जिसके लड़के ने मेरे साथ बगल में मेरे सो रहा था, पड़ा हुआ था, जिसको मेरे बाप ने सुलाया था।
ആ എന്നിട്ട് സ്ത്രീ പറയുന്നത് ഈ വക ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ മുസ്ലിം സംഘം മുസ്ലിം കുടുംബക്കാരോട് പിന്നെ സഹായം തേടിയത്, എന്നിട്ട് അവരെയും ജയിലിലാക്കി, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അതിന് ഉത്തരവാദികൾ ഈ പറഞ്ഞ ആൾക്കാരാണ്, ഹിന്ദു സംഘടനകളും സ്ത്രീ സംഘടനകളും പിന്നെ മുമ്പ് ഇവളുടെ ആ വളർത്തച്ഛനും പിന്നെ പിന്നെ വേറൊരാളുടെ മകനെ കല്യാണം കഴിക്കാൻ നോക്കുന്നില്ല അയാളും, ഇവരൊക്കെയാണ് എന്റെ മരണത്തിന് ഉത്തരവാദികളാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവാണെന്നാണ് പറയുന്നത്.
होता है उसकी जिम्मेदारी कौन लेगा? मैंने एसपी साहब को इस चीज़ की कॉल किया, उन्होंने मुझसे कहा तुम मुझे धमकी दे रही हो, मैं कुछ नहीं कर पाऊंगा ऐसा, अगर मेरे साथ कुछ भी हुआ गलत गलत सलत तो उसके जिम्मेदार ये सब होंगे, और अगर इस पे नहीं लिया गया कोई एक्शन तो मैं अपनी आत्महत्या कर लूँगी, मैं मिट्टी का तेल डाल के अपने आप को आग लगा लूँगी।
അങ്ങനെ പോലീസിനെ, സൂപ്രണ്ടന്റ് ഓഫ് പോലീസിനൊക്കെ വിളിച്ചത്, എസ് പിന്നൊക്കെ വിളിച്ചെന്നാ പറയുന്നത്. അപ്പോ ആ പോലീസ് ഓഫീസർ പറഞ്ഞ് അധികം സംസാരിക്കണ്ട, എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, ഒരു ചുക്കു ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല, നിന്നെ സഹായിക്കാൻ പറ്റില്ല എന്ന് തുറന്നടിച്ച് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അവര് ഫുള്ള് ഒറ്റ കൈയാണേ, ഹിന്ദുത്വ സംഘടനകൾ ഇവരൊക്കെ പോലീസൊക്കെ ഒറ്റ സംഘ ഒരു ഗ്യാങ് ആണല്ലോ. അപ്പൊ ആ സ്ത്രീനെ കൈ ഒഴിഞ്ഞു. അപ്പൊ പറയുന്നത് ഞാൻ മണ്ണെണ്ണ ഒഴിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്.
और मैंने अपना घर अपनी मर्जी से छोड़ा है, किसी के कहने पे नहीं छोड़ा है, और उस मुस्लिम फैमिली की किसी भी चीज़ में कोई गलती नहीं है।
എന്നിട്ട് ആ വീട് അവസാനിപ്പിക്കുമ്പോൾ വീണ്ടും പറയുന്നത് ആ മുസ്ലിം കുടുംബത്തിന് യാതൊരു പങ്കും ഇതിലില്ല, അവർക്കെതിരെയുള്ളത് മുഴുവൻ ഈ കള്ളക്കേസാണ്, ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് വീട് വിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മനസ്സിലാക്കേണ്ടത് ഇത് ഇന്ത്യയിലത്തെ സ്ത്രീകളുടെ അവസ്ഥ വളരെ കൃത്യമായിട്ട് കാണിച്ചു തരുന്ന ഓരോരോ സംഭവങ്ങളിൽ ഒന്നാണിത്. എന്നാലോ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ കൂട്ടക്കരച്ചിൽ എന്താണ്? ലവ് ജിഹാദാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകൾ ഈ പറഞ്ഞ ഹിന്ദു തീവ്രവാദി സംഘടനകളെ കൊണ്ട് തന്നെയാണ്. അവരെ രക്ഷിക്കാന്ന് വിചാരിച്ചാൽ അതിലും സാധ്യമല്ല. രക്ഷിക്കാൻ ചെന്നെങ്ങാനും മുസ്ലിം പേരുള്ളതാണെങ്കിൽ അവൻ പിന്നെ ഇസിസ് ഭീകരവാദിയായി, പിന്നെ അവൻ നിരവധി കഥകൾ വരും, ലഷ്കർ തൊയ്ബാവും, പിന്നെ അയാൾക്ക് കാലാകാലം ജയിലിൽ കിടക്കാം, ഒരു ന്യായം പോലും പറയാനുണ്ടാവില്ല. സത്യത്തിൽ പോയിട്ടുണ്ടാവുക എന്തിനാണ്? മനുഷ്യത്വത്തിന്റെ പേരിൽ ഇതുപോലെ ഒരു സ്ത്രീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോ കാര്യങ്ങൾ വളരെ മാരകമാണ്, ഗുരുതരമാണ്. അതിന്റെ ഓരോരോ സംഭവങ്ങളിലും ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലത്തെ ഒരു സംഭവമാണിത്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.